നമ്മുടെ ശബരിമലയിൽ കൂടുതലെത്തുന്നതും ഒരുപക്ഷേ മലയാളികളെക്കാളധികം അയൽ സംസ്ഥാനക്കാരാണ്, പ്രത്യേകിച്ച് തമിഴ്നാട്ടുകാരാണ്. തെലുങ്കാനയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും നിരവധി പേര് നമ്മുടെ ശബരിമലയിൽ വരുന്നുണ്ട്. എന്നാൽ തമിഴ്നാട്ടുകാരാണ് കൂടുതൽ വരുന്നത്. നമ്മൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ ശബരിമലയിൽ പോകുമ്പോൾ നല്ല തമിഴിലുള്ള പിന്നെ ശരണം വിളികൾ ഉയർത്തിക്കൊണ്ട് പാദം കൊടയ്യ പാദം കൊടയ്യ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വകഞ്ഞു മാറ്റി മുന്നോട്ട് ഇങ്ങനെ പോകുന്ന അയ്യപ്പന്മാരെ, തമിഴയ്യപ്പന്മാരെ കാണുമ്പോൾ നമ്മൾ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോകും. കാരണം നമുക്ക് ഉള്ളതിനേക്കാൾ അധികം വലിയ ഭക്തിയും ആത്മാർത്ഥതയുമാണ് തമിഴ് തീർത്ഥാടകർക്കുള്ളത്. എന്നാൽ ഈ തമിഴ് തീർത്ഥാടകർ ഇപ്പോൾ ഒരു വാർത്ത വന്നിരിക്കുന്നത്, ശബരിമല വന്ന തീർത്ഥാടകരിൽ നല്ലൊരു വിഭാഗം എല്ലാവരും തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം, പ്രധാനപ്പെട്ട ജനങ്ങൾ ആൾക്കാരെല്ലാം തന്നെ ഈ സിനിമാ സ്നേഹികളാണ്. അവിടെ അജിത്ത് ഫാൻസുകളായ ഒരു വിഭാഗം അയ്യപ്പന്മാർ അജിത്തിൻ്റെ ഒരു ബാനർ വലിച്ചു കെട്ടിയിട്ട് അജിത്തിൻ്റെ പുതിയ സിനിമ വരാൻ പോകുന്നുണ്ട്, ആ സിനിമയുടെ ടീസർ ഉടൻ തന്നെ പുറത്തിറക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വലിയ ഒരു ബോർഡ് എഴുതുകയും അവിടെ അജിത് കടവുള്ളേ അജിത് കടവുള്ളേ എന്ന് പറഞ്ഞുകൊണ്ട്, അജിത് കടവുള്ളേ എന്നാണ്, കടവുള്ള എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണ് തമിഴിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അജിത് കടവുള്ളേ എന്നാണ്, അതായത് സിനിമാ നടനെ ഒരു ദൈവമായി കാണുന്ന ഒരു രീതിയാണ് അവിടെ. അങ്ങനെയാണല്ലോ അവിടെ അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരെ നമ്മൾ അറിയാം. അവിടുത്തെ മുഖ്യമന്ത്രിയായ എം ജി രാമചന്ദ്രനും അതുപോലെ ജയലളിതയും അതുപോലെ കരുണാനിധിയും ഒക്കെ സിനിമാക്കാരാണ്. എന്തിന് സ്റ്റാലിനും സിനിമാക്കാരൻ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ മകൻ ആയ അയാളും സിനിമാ നടനാണ്. അപ്പോൾ അവിടെ ഒരു രാഷ്ട്രീയം സിനിമയും തമ്മിൽ ഇങ്ങനെ ഇടചേർന്ന് ഇടകലർന്ന് ഏതാണ് സിനിമ ഏതാണ് രാഷ്ട്രീയം എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവിടെ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നമ്മുടെ ശബരിമലയിൽ പോലും അത്തരത്തിലുള്ള ഒരു രീതി അവിടെ കണ്ടിരിക്കുന്നു. വിടാമുയർച്ചി എന്ന അജിത്തിൻ്റെ സിനിമയുടെ ടീസർ ഉടനെ തന്നെ പുറപ്പെടു പുറത്ത് വിടണം, അത് കാണാൻ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുന്നു, അജിത് കടവുള്ളേ ഉടനെ തന്നെ സിനിമയുടെ ടീസർ വിടൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ബോർഡാണ്. എനിക്ക് തോന്നുന്നത് ശബരിമലയിലാകുമ്പോൾ കൂടുതൽ വാർത്താ പ്രാധാന്യം കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം ഈ അജിത് ഫാൻസുകൾ കുറേ പേര് അത്തരത്തിലുള്ളൊരു ശ്രമം നടത്തിയത്. എന്തായാലും അതിനെതിരായിട്ട് ഈ പൊങ്കലിലാണ് ഈ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. ഈ പൊങ്കൽ കാലത്തിലാണ്, പൊങ്കൽ എന്ന് പറയുന്നത് നമ്മുടെ മകരവിളക്ക് സമയത്താണ്, ആ പൊങ്കൽ സമയത്താണ് സിനിമ റിലീസ് ചെയ്യാൻ. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇനി അവർക്ക് കാത്തിരിക്കാൻ വയ്യ, അവർക്ക് അതിൻ്റെ ടീസറെങ്കിലും പുറത്തു വിടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അജിത് ഫാൻസുകൾ അവിടെ ബാനർ വലിച്ചു കെട്ടി ശബരിമലയിൽ പ്രതിഷേധിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ അതിനെതിരായിട്ട് ഒരുപാട് അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അങ്ങനെ ശബരിമലയിൽ വരുന്ന ആൾക്കാർ, പിന്നെ തീർത്ഥാടനത്തിന് വരുന്ന അയ്യപ്പന്മാർ എന്താണ് പ്രതിഷേധിക്കുന്നത്? അവിടെ ശബരിമലയുടെ സ്വാമിയെ ശരണമയ്യപ്പ ശരണമയ്യപ്പ എന്നുള്ള മന്ത്രം മാത്രമാണല്ലോ, എന്തിനാണ് അവിടെ ഇങ്ങനെ ചെയ്തതെന്നുള്ള ഒരു തർക്കങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ നടത്തുന്നുണ്ട്. എന്തായാലും ശബരിമലയിൽ ഒരു വിഭാഗം അത്തരത്തിൽ ചെയ്തു എന്നത് ഇപ്പോൾ വാർത്തകൾ നിറയുന്നുണ്ട്.